അല്ല ഗുയ്സ്, അപ്പൊ നമ്മളെ
ഗൈസ്, നമ്മള് ഇന്ന് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു സംഭവം നടക്കാൻ പോവാണ്. എന്താണ് സന്തോഷം? നമ്മൾക്ക് ഇശൽ ചേലാമ്പ്രക്ക്, പക്ഷെ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ എന്ത് സംഭവം ഉണ്ട്?
അതെ,
എന്തറിയോ?
സങ്കടമാണ്.
നമ്മളെ ചെക്കൻ പോവാണ്, റിയാസ് സൗദിക്ക് പോവാ. റിയാസക്കുള്ള പെട്ടി ഒട്ടിക്കാനുള്ള സാധനം നമ്മൾ ഇതാ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെക്കന്മാർ
സങ്കടമുണ്ടോ? സങ്കടമില്ല. ഏ, ചെക്കൻ പോണേന് ഏ ചെക്കൻ എന്നാവട്ടെ, അത്രേ ഉള്ളു.
അല്ല, ഇവിടുന്ന് അവിടുന്ന് തുടങ്ങി
അല്ല, അയ്യോ, അവിടെ ചട ചട ചടച്ചോ. ഇത് തീർക്കണ്ടപ്പോ തന്നെ.
എല്ലാരും മുട്ടായി സെന്റർ കൂടെ.
അല്ല ഗോയിസ്, അപ്പൊ നമ്മളെ ഇശൽചലംബ്രന്റെ ലോഗോ ഒട്ടിക്കാണ്.
ഡിസംബർ മുപ്പത്തൊന്നാ. തൊണ്ണൂറ്റെട്ടാണോ തൊണ്ണൂറ്റി ഏഴാണോ തൊണ്ണൂറ്റി ഒമ്പതാണോ അറിയില്ല. തൊണ്ണൂറ്റെട്ടാ തോന്നുന്നു.
അത് വലുതണ്ടായിക്കോട്ടെ.
പതിനെട്ടാവട്ടെ.
ചെക്കൻ പോവാണ്.
ഇതിന്റെ ഒറിജിനൽ സാധനം അടിബാ. ഇതിനെന്തോ ഒരു പ്രശ്നം തന്നെ ഈ ഫോണിന്റെ.
കരയോ? കരയോ?
കരയോ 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 കരയോ?
ആ, എങ്ങനെ എങ്ങനെ? ആ.
വന്നോണ്ട് ഒട്ടിക്കും. അവിടെ പശ പോയി, ഇവിടെ പശ പോയി.
പക്ഷെ കുഴപ്പമില്ല, ഇതിനുള്ളിൽ നുള്ളി നുള്ളിപ്പിച്ചല്ലേ? നാണം പോണ നാണം പോണേ, തുള്ളി കളിക്കാതെ. ഞാൻ വരുമ്പോ വലിയ പെട്ടി കൊണ്ടു
ഇതേപോലത്തെ
മോട്ടറാക്കുന്നോ?
പക്ഷെ അതിൽ നമ്മൾ ഇശൽ ചേലാമ്പ്ര കാണില്ല. താത്തിച്ച മെല്ലെ.
ആ, പറയ്.
ഇന്ത്യ മോനെ
അല്ല, അവിടെ ക്ലാപ്സോൺ കയറാ.
അയ്യോ,
പുറത്തേക്ക് കിട്ടോ?
എ- എങ്ങനെ പറ.
ചെക്കൻ പോവാണ്.
ആ
വേദനകളോടെ നമ്മൾ ഇശൽ ചേലാമ്പ്രന്റെ എല്ലാ എല്ലാ പിക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
മുഴുവൻ ഇശലാണ്. എല്ലാത്തിന്റെ ഓഡിയൻസ് ഒക്കെ
വിളിക്കണ്ട് വിളിക്കണ്ട്.
ഇവിടെ നാളി വേറെ.
ദ്വാരക്കാണ് സുഹൃത്തുക്കളെ. ചെക്കൻ കാരി കേട്ടോ, ചെക്കപ്പ കാരി സീനാവും.
മിലുവിന്റെ വണ്ടി തുറന്നുണ്ടോ?
പെട്ടിയേറ്റത് പോകുന്നു.
മുസമ്മിലേ, അത് തുറന്നോ?
ഒരു
ടാറ്റ ടാറ്റ ലാസ്റ്റ് ടാറ്റ ലാസ്റ്റ് ടാറ്റ.
ഒന്ന് പറഞ്ഞാളി.
ഇവിടെ ടാറ്റ എടുത്തോ, ഞാൻ പോലെ കേട്ടോ, ഇറങ്ങി ഞാൻ പോലെ. രസേ, ഞാൻ അങ്ങോട്ടില്ല, ഇവിടുന്ന് ഒരു ടാറ്റ എടുത്തോളാം അവിടെ.
ഒരു ഒരു ടാറ്റ എടുത്തോ.
ടാറ്റ.
കൊള്ളൂലേ?
ആ മൂന്ന് കാറുണ്ട്. ആ അതുണ്ട്.
ആ നമ്മളെ നമ്മളെ ചെക്കൻ ചെക്കനായിട്ട്
ഏ പച്ചണ്ടി അല്ലാണ്ട് പാസ്പോർട്ട് കൊണ്ട് ഞങ്ങള് ചാടിക്കാൻ കിട്ടൂലേ?
കേറി കേറി. ആ
അതിൽ പിള്ളേരല്ലോടാക്ക് പാസ്പോർട്ട് ഇതിനാണ് ഈ കയറി വിഷയമാവും.
കേറി. ആ കേറി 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 കേറി.
അതിക്ക്
മുസു
എന്നാ ബാസിലേ
സെറ്റല്ലേ?
മറിയം
ഓട്ടെ പറയും ഓട്ടെ
ടാറ്റാ ടാറ്റാ.
ആ കേറി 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 കേറി.
വണ്ടി കയറടാ.
പോരാണ് പോരെ.
അതാണ് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകണം.
സനുവിനൊന്ന് സനുവിനെ നോക്കിയോ?
ഞാൻ ഞാൻ വരുന്നില്ല.
നിങ്ങളെന്താ പോണേ?
എനിക്ക് ഞാൻ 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 ആ
നിങ്ങൾ പോന്നാണി.
അപ്പൊ ആ പോ അതിനൊരു മനോധൈര്യം ഒന്ന് പോയാലേ ഇന്ന് പോയാലേ ആ പോക്ക് പോകുമ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
സാധനം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാൻ അങ്ങനെയല്ല, നിങ്ങ കാണുമ്പോ തലവേദന.
ആ അതില് കയറിക്കോളൂ, അതില് സ്ഥലമുണ്ട്, അതില് സ്ഥലമുണ്ട്, അതിൽ സ്ഥലമുണ്ട്.
സനു വരണ്ട, സനു വരണ്ട.
ഇപ്പൊ ഇപ്പൊ കൊടുത്താണ്ട്
സനു കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു, അവള് വന്ന് വരണ്ട ആഴ്ച.
സാധനം പോരണ്ട, പോന്നോട്ടെ.
അല്ലോ
അതില് സ്ഥലമുണ്ട്, അതില് സ്ഥലമുണ്ട്.
അപ്പൂസേ ടാറ്റാ.
പോരാ, നമ്മ പോരാ.
പാസ്പോർട്ട് കയറിയില്ല. വേറെ വണ്ടിയില്ല. ഞാൻ ഇതിൽ കയറാം. അളിയൻ അതിൽ കയറ്റണം. ഓനെ വണ്ടി അതിന് വെയിറ്റ് ചെയ്തില്ല.
ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
അളിയൻ വരും, വരും.
ഇജ്ജ് പോരുണ്ടോ? എന്നാ കേറി.
ഓൺലി പാസ്വേഡ്
ഞാൻ ഞാനില്ലാതെ അവൻ പോണ എനിക്കൊന്ന് കാണുന്നത്.
പാസ്വേഡ്
ടിക്കറ്റ് പാസ്പോർട്ട് കൊണ്ടെടുത്താ മതി.
അല്ല ഓനെ അതാ ഞാൻ പോണൊന്ന് കാണുന്നത്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ വർത്താനം? ദമാമ എന്നിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ഉം.
നമ്മളതിന്റെ എല്ലാ തിരക്കിലുമാണ്.
ഉം.
പിന്നെ നോക്കിയേ, നോക്ക്, എന്താ ഇപ്പൊ മനസ്സിൽ തോന്നണേ?
ഫുൾ സെറ്റാണ് ഓല് വന്നേ.
ഹാപ്പി, ഫുൾ ഹാപ്പി.
ഹാപ്പി അല്ലേ? ഏ ഇത് ഞാൻ സനുവിനെ അയച്ചു കൊടുക്ക്, ഉറപ്പല്ലേ? ബാക്ക് എടുത്ത് പോവാ. ആളിനെ കേറ്റിയില്ല.
അപ്പൊ നമ്മളെ മുത്ത് പോവാണ്.
ഹലോ ഗൈസ്,
അപ്പൊ നമ്മളെ മുത്ത് പോവാണ്.
ഇൻഷാല്ലാ എല്ലാരും ദുആക്ക്
വണ്ടി കയറി നമ്മൾ യാത്ര തുടങ്ങി.
എല്ലാരും ദ്വാരക്ക്
അപ്പൊ എല്ലാരും തോരിക്കട്ടോ.
ദുആയിൽ ദുആയിൽ ഉൾപ്പെടുത്തുക.
അതന്നെ.
ജോലിയൊക്കെ റെഡി ആവാനും ഉംറൊക്കെ
ഉം.
മൂന്ന് മാസം കൊണ്ട് എത്രയും പെട്ടെന്ന്
ചെയ്യാനും.
ഉം.
അവിടെ തന്നെ സെറ്റിൽ ആവാനുള്ള എല്ലാവിധ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക. ഇങ്ങോട്ട് വരാന്നൊരു ബോധമൊക്കെ ഉണ്ടാവും,
റഹീമിനെ
നമ്മളെ ഡ്രൈവറ് മുസമ്മിലൊക്കെ ഉണ്ട്.
പക്ഷെ അങ്ങോട്ട് വിശ്വസിച്ചാലുള്ള
റഹീം അല്ല ഡ്രൈവർ
അതെ. പിന്നെ നമ്മൾ അങ്ങാടി എത്തുമ്പോ ഒന്ന് ചെറുങ്ങനെ സ്ലോ ആക്കണം.
ഏതാടാ റഹീം അത് തോക്കത്തെ
എല്ലാരുടെ അടുത്ത് ഒന്ന് പറയണ്ടേ?
വലിയ ഐഡിയ ഇല്ല.
അയച്ചു തോത്തണ്ടല്ലോ, എന്റെ അടുത്തുണ്ടല്ലോ വിൻഡോന്റെ.
ആ താത്ത താത്ത
അപ്പൊ സങ്കടം ഉണ്ടോ?
റാസിക്കുണ്ട്. സങ്കടം ചെക്കന്മാരോട് പറഞ്ഞു.
അപ്പുറത്ത് കൂടെ അങ്ങനെ എടുത്താൽ മതി, ഇവിടുത്തെ കൂടെ തരില്ല.
ചങ്ക് എടാ റിയാസ് ഗൾഫ് പോവാ, ഒന്ന് കൈ കൊടുത്തോ.
ഏതായാലും പോയി സാറേ. പാഞ്ഞു വരുന്നുണ്ടല്ലോ.
കൈ കൈ കൈ. സാലോ
ബാക്കിക്ക് വീടെടുക്ക്, ബാക്ക്.
സാലോ പോവാ പോവാ. കുറച്ച് ടൈറ്റ് ആയി പോയി, ഇപ്പൊ വരും.
അത് ശരി, ഇജ്ജേനി ഞാൻ വിചാരിച്ചല്ലോ മനുഷ്യന്മാരാണ്.
ആ പോരാ ഗൾഫിക്കോ.
മുതമില്ല, റോങ് കയറണോ? റോങ് കയറണോ?
റോങ് വരാ.
ആ അവിടെ സ്റ്റാൻഡ് ആ കാണാൻ നമുക്ക് സ്റ്റാൻഡ് അന്റെ കൂടി ഇല്ല, എന്റേതും കൂടിയാണ്.
ആ റോങ് കയറണോ? കളിച്ചിട്ടേ പോവുള്ളൂ. ചാന്ദിന്റെ റെയിമ് നായോ?
ഇജ്ജ് നിക്കാൻ എത്ര മണിക്ക് ഇറങ്ങുന്നതിന് പറഞ്ഞേ?
നിക്കാതിന് ഞാൻ വൈകുന്നേരല്ലേ അസറിന്റെ ആ ടൈം ഒക്കെ ആ ഇറങ്ങി.
ആ ഇങ്ങോട്ട് കറക്റ്റ് ടൈമിൽ ഇറങ്ങിണോ? ഇല്ല, പത്തിന്റെ നേരം വെക്കണ്.
ഇല്ല, പത്തിന്റെ നേരം വെക്കണ്.
നമ്മൾ അഞ്ചണിക്ക് ഇറങ്ങുന്ന അഞ്ചണിക്ക് ഇറങ്ങിയാ എന്തിനാ? പോകുമ്പോ അതേപോലെ കുറെ ആൾക്കാരോട് യാത്ര പറയണ്ടേ?
പിന്നെ നമ്മളതൊക്കെ ഫീൽ എൻജോയ് ചെയ്തിട്ട് പോണം.
അങ്ങനെ
നോക്കിയാ
പടച്ച റബ്ബേ.
അല്ലാ മുഫീദ്, കേറ്റി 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 കേറി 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 കേറി.
അവിടെ
ഈ സ്ഥലണ്ട്.
കള്ള ആ കിട്ടി.
കിട്ടിയോ?
ആ മൂടായിട്ടു അതവിടെ മറ്റേ വണ്ടിയില്ലേ?
അത് വന്നോളൂ. ആ തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്.
തിരിച്ചു വരണ്ടേ? ഓനെ പറഞ്ഞിട്ട് നമുക്ക് കേട്ടാ.
അല്ല അതിലുണ്ട്.
ഇതില് ഇതില് മൂന്ന് വലുമ്പന്മാരാണ് സുഖണ്ട്.
അതിന്
പരിപാടിക്കായിട്ട് വരുന്നുണ്ട്.
അതെ
അല്ല, മറ്റേ അതിനുള്ളിൽ
അവിടെ നിർത്തി കൊടുക്കും മുഫീദിന്. കാരണം
മുഫിക്ക് ഇനി എവിടെ എവിടെ കേറുക, എവിടെ കേറ്റാനതിനെ?
ചെക്കനെ കേറ്റി കൊടുക്കുക.
ഇതിലേതാ? ഇതില് എത്ര സ്ഥലമുണ്ട്?
ബാക്കിൽ ബാക്ക് വണ്ടി.
എന്നാ ആദ്യം ഒരാൾ ഇതിന്ന് മാറി കേറി, ഒരാൾ ഇതിന്ന് മാറി കേറി.
ഓനെ കേറ്റി.
ഇവിടെ സ്ഥലം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, സ്ഥലം ഉണ്ടോ? കുഴപ്പമില്ല.
ഡോർ കൊടുക്കുമ്പോ റഹീമ ഡോർ എടുക്കല്ലേ, വണ്ടി വരുന്നുണ്ട്.
എനിക്ക് മതി. ആ എനിക്കിവിടെ ഇരിക്കാനുള്ള സ്ഥലം കൂടിയില്ല.
ഈ ഡോർ ഈ ഡോർ
ഒന്നും നടക്കൂല.
ആ വരുന്നുണ്ട്, മുഫ് വരുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് മാറാൻ നിൽക്കുക. അല്ല പിന്നെ കല്യാണത്തിന് പോവാ.
ആ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അതിന്റെ ഉള്ളിൽ ഉള്ളത് നല്ല എക്സ്പെൻസ് ഉണ്ടോ?
ഏത് അറുപത് ഉറുപ്പ്യ എന്നാ?
നോക്കിയാ നേരത്തെ കാലത്ത് ഇവിടെ എത്തണം. പോ പോ ബാക്കിൽ വണ്ടി
അറുപത് ഉറുപ്പ്യ.
എനിക്കറിയാം.
ഏത് കാറിന്റെ അല്ലേ?
പോവാ.
കാറെടുത്തല്ലേ?
ചാറിന്റെ അല്ല, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാൻ തോന്നി കഴിഞ്ഞാൽ ചായ അങ്ങനെ
ആ അങ്ങനെ അത് ചാർജ് ഉണ്ടാവും. അത് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്ട് പോവാ.
അല്ല അനക്കെന്താ ഉദ്ദേശിച്ച്?
ആ ഉള്ളിൽ കയറാൻ പറ്റൂലല്ലോ.
അനക്കെന്താ ചായ വേണമെന്നോ? എന്താ ഏ
ഏ അല്ല, ഉള്ളു കയറ്റല്ലോ.
അതല്ല, റഹീമല്ലേ പുറത്തിരിക്കുക. ഉള്ളിൽ നിന്നൊക്കെ പറഞ്ഞേ ചായ നീ കുടിച്ചിട്ട് പോയാൽ മതി. അപ്പൊ ആ വാടകനാരെ പറഞ്ഞേ ആ പോണ വൈക്കല് അല്ല, അവിടെ ചായ കുടിച്ചിട്ടല്ലേ പോണേ, ഉള്ളിൽ ചർച്ച കിട്ടി.
ഇത് തീർക്കുക. ഇപ്പൊ ഉള്ളിലത്തെ ചർച്ച ഇങ്ങനെ കേട്ട് തീർക്കുക. ചായക്ക് വാങ്ങണ്ട്.
ഉണ്ടല്ലോ എന്റെ കമ്പനിക്കാരൻ പോണ
റോങ് ഏറെ.
മുഫീദേ എവിടെ നീ?
എന്നാല്
ഫാസിലെ ഓർമ്മിപ്പിക്കണേ.
ആ
തട്ട് തട്ടിട്ട് തട്ടിട്ട് അത് വണ്ടി
തട്ടിട് തട്ടിട് നിക്ക്
എടുത്തോ.
തട്ടി കഴിഞ്ഞാൽ
നിക്ക്
നിർത്തി നിർത്തി നിർത്തി.
ഏയ് ഏയ് നിക്കി.
ഈ മലമ്പാക്കലടാ പേടിച്ചു.
അടക്കോ ടീച്ചറേ, റിയാസ് പോവാണ് കേട്ടോ സൗദിക്ക്.
റിയാസ് പോവാണേ.
ഹാപ്പി ജേണി. ആ കിട്ടി ആ കിട്ടി ആ കിട്ടി.
ഒരാളുണ്ടോ പ്രാർത്ഥന.
ഓ സ്റ്റാൻഡിൽ എന്നുള്ള മാതിരി തന്നെ ഓട്ടമില്ല.
ആവോ അല്ല, എല്ലാ വണ്ടിയുണ്ട്.
നമ്മുടെ
അപ്പളേ അല്ല, അവിടെ ചോട്ടിക്കോ. ഞാനേ വി എം എസ് മുറിച്ച ആ തല വരെ കണ്ടു പറയട്ടെ.
അവിടെ മെല്ലെ പോവാ.
അല്ലല്ല,
ആ ബസ് ഇങ്ങോട്ട്
അങ്ങോട്ട് പോണേ.
ബസ് കൊണ്ട് പോരണോ?
പോരട്ടെ.
ആയിക്കോട്ടെ, മോനെ കൂടെ പോവാ.
അല്ല, ഓൻ പറഞ്ഞ ഇല്ലാണ്ട് കേറിക്കോ.
ആ ഗ്ലാസ് ആദ്യേക്ക്.
കൊടുത്ത് ഞാൻ കരഞ്ഞോന്നോ?
കരഞ്ഞ്
കരഞ്ഞ് വൻ സീനാണ്.
അവിടെ ഓരോരുത്തർ പറഞ്ഞു വണ്ടി ട്രാഫിക്.
അവിടെ ഓരോ അവിടെ ഓരോ ആൾക്കാരോട് ഇങ്ങനെ പറയാണ്, റിയാസ് പോണ്ട്, റിയാസ് പോണ്ട്, റിയാസ് പോണ്ട്.
പുതിയാപ്പിള ഇറങ്ങാൻ കച്ചാണല്ലോ.
അല്ല,
ഗ്ലാസ് ആത്ത്, ഗ്ലാസ് ആത്ത്. വണ്ടി വെക്ക, വണ്ടി വെക്ക.
നമ്മളെ ചെക്കൻ റിയാസ് പോവാണ്.
റിയാസ് പോവാണ്.
അവിടെ അവിടെ ആശയപത്തി
അവിടെ എത്തി.
അല്ല, എല്ലാരും ഒക്കെ നോക്കിക്കണ്.
ഏയ് നാ ഓട്ടോക്കാരൻ ഓട്ടോക്കാരനാ കൈ കൊണ്ട് വീശി വീശി.
ഇശ് ഇശ്. ഏ.
ഏയ് വാ പറ.
എന്നാ ശരി, ഞങ്ങൾ പോരാ.
പോരി.
ആലിപ്പറക്ക് മുഫീദ് ബി എം ഡബ്ല്യൂയിലാണോ പോണത് അല്ലെ ഓഡിയിലാണോ പോണത് എന്നൊക്കെ ചർച്ച വരുന്നുണ്ട്. ഞാൻ എൻജോയ് ചെയ്താ റഹീമുണ്ട്, എൻജോയ് റഹീമുണ്ട്.
എന്റെ ആഗ്രഹം എന്താണ് അവസാനത്തെ?
ഓനൊന്ന് മതിയാർക്ക് അവിടെ
ഇവിടെ പോകുമ്പോഴേ
ഇവിടുന്ന്
എത്തിട്ടുള്ളൂ.
ഇവിടെ
പോകുമ്പോഴേ
എന്റെ ആഗ്രഹം, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
പോകുമ്പോഴുള്ള അവസാനത്തെ ആഗ്രഹം. ആ ആ
ഇപ്പൊ നമ്മളെ ബാക്കിൽ എത്ര വണ്ടിയുണ്ട്? മൂന്ന് വണ്ടിയാ.
ആ
മൂന്ന് വണ്ടി ബാക്കിൽ.
ആ, ഒരു ജീപ്പും
ആ
രണ്ടുണ്ടി.
ഒരു ജീപ്പും രണ്ട് കാറും
ഒരു ജീപ്പും അനസിന്റെ കാറും കാറും. ആ
ആ ഓക്കെ.
പിന്നെ അളിയന്മാർ രണ്ട് ബൈക്കും വരും. അവർ ബൈക്കുമ്പോൾ രണ്ടാളും.
ആ ഓക്കെ. ആ
ഇവിടെ കൂടെ വന്ന എല്ലാവർക്കും റഹീമിന്റെ വക ചായ കടി.
കൈ അടിച്ചു പാസാക്ക്.
അത് നല്ലത്.
അടിച്ച് കൈ അടിക്കല്ലേ, വണ്ടി ഓടിക്ക്.
ആ
ഇങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയണോ?
മൂർഖനാണല്ലോ ചോപ്പ്.
അത് വേണം.
ഏറിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ഇരുപത് ഉറുപ്പ്യ വെച്ചൊരു കുട്ടി
റെയ്മൻ അതൊക്കെ പുഷ്പം
ആ കയ്യോ
അല്ല വേണ്ട.
പുഷ്പം.
കയ്യോ
ഇഷ്ടം പോലെ കഴിയാൻ ഇന്ന് ഞാൻ ഓടിയില്ല.
ഒരാൾക്ക് ഇരുപതല്ല ഇരുപതോടായാലും
പക്ഷെ എന്നാലും മുതലേ ഒരു ആയിരം രൂപ കടെടുത്താ ചെക്കന്റെ ആഗ്രഹമല്ലേ, നമ്മ ചെയ്തു കൊടുക്കും.
എന്നാലും കുഴപ്പമില്ല. മുസമ്മില കടം കൊടു.
കടൊക്കെ റഹീമെ കൊടുത്തില്ല
അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. അതൊന്നൊരു വിഷയമുള്ള കാര്യം.
കടം കൊടുക്ക.
ആ കട.
എന്താടാ പിള്ളേരല്ലേ, ഒരു ഹാപ്പി ആയിട്ട് എന്റെ റിയാസിനതാ വേണ്ടി വെച്ചാ മുതലേ.
അല്ല, ഞാൻ അങ്ങനെ പറയും, എന്റെ ചങ്ക് റഹീമിന്റെ വകയാണൊക്കെ ഇന്ന് അവസാനത്തെ ചായ ഇൻഷാ അല്ലാ.
ആ അല്ല, നമുക്ക് കേറെ പോ. അനക്കും വേണ്ട ചായ.
ഏ ആ എനിക്കും വേണം, എനിക്ക് വേണം, കൂടെ നമ്മളെ കൂടെ എല്ലാവരും വേണം.
ആയിക്കോട്ടെടാ. ഈ കൈക്കട മുത്തേ, നമ്മക്കതൊരു വിഷയമാണോ?
എനിക്കൊരു ചായയും ചെറിയ സ്നാക്സ് എന്തെങ്കിലും മതി. പക്ഷെ നമ്മളെല്ലാ ഓർക്ക് എന്താ വേണ്ടത് കൂടുതൽ ചോദിച്ചു കൊടുക്കൊന്നും വേണ്ട. എല്ലാവർക്കും ഒരേ
അല്ലല്ല, ഒരു ചായ ഒരു കടി കൊടുക്കും.
എല്ലാവർക്കും ഒരു കടി, ഒരു ചായ.
ഒരു ചായ ഒരു കടി.
ഓക്കെ
മഴ കൊള്ളാതെ ഇവിടെ ഇറങ്ങാൻ കഴിയാവുന്ന.
ആ അത് എടുക്കല്ലേ.
ഓക്കെ അല്ലേ?
നമ്മളെ ചെക്കൻ പോവാണ്.
അടിയാ.
ആ ബാഗ് വരെ പാസ്പോർട്ട് ഇല്ലടാ.
അവിടെ ഉണ്ട്.
ആ ചെക്കൻ പോവാണ്. അതിനുള്ള എല്ലാവരും വിഷമവും നമുക്ക് ഉള്ളിലുണ്ട്.
ഉണ്ട്, പക്ഷെ പുറത്ത് കണ്ണ്
എന്നാലും എന്നാലും പുറത്തൊക്കെ നമ്മളെ ചെക്കന്മാരെ.
ആ, നമ്മളെ ടീമിൽ നിന്നൊരു ചെക്കൻ പോവാണ്.
അതെ, ഞാൻ
ഏതാ അറിയോ? ഓ, കണ്ണ് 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 കണ്ണ്. ഔ ഔ.
അവിടെ നീലക്കുയിലല്ലേ? അൻസി ഫോൺ വിളിച്ചോണ്ട്.
അങ്ങനെ അവനിതാ അത് സ്ഥലം മാറ്റി.
ഒരു വളവളഞ്ഞിങ്ങനെ വരുന്നേ.
അത് അവിടുന്ന് എൻട്രിന്റെ.
ഏ നടന്നു പോയി. പോക്കാണ് പോയി.
നമ്മളെ ചെക്കൻ പോയി.
നമ്മളിതാ ഇനി തിരിക്കാൻ പോവാണ്. മനസ്സേ ഒരു ഒരു ബൈ ബൈ പറഞ്ഞ നമ്മൾ വ്ളോഗ് എൻഡ്
അതെ. ബൈ.
നമ്മളെ ചെക്കൻ പോയി.
ചെയ്യാൻ പോകും. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, ബൈ.
ഓക്കെ.